വയനാട് ജില്ല നമ്മുടെ ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായിരുന്ന സമയത്ത് പല കുരുന്നുകളും അതേപോലെ ഈ ചെറിയ കുട്ടികളുൾപ്പെടെ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം പ്രചരിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആ കുട്ടികളെ ഞങ്ങൾ ദത്തെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം കോളുകളാണ് ബന്ധപ്പെട്ട ഓഫീസുകളിലേക്കും അതേപോലെ നമ്മുടെ Wayanadvisionന്റെ ചാനലിലേക്കും നിരന്തരമായി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള വിവരം, കാരണം നമ്മൾക്ക് എങ്ങനെയാണ് ഒരു കുട്ടിയെ ദത്തെടുക്കാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ചും ഇതിൻ്റെ നിയമവ്യവസ്ഥകളെക്കുറിച്ചും നമുക്കിതിനെക്കുറിച്ച് പറയാൻ കാർത്തിക മേഡം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ മേഡത്തോട് നമുക്ക് കൂടുതലായി ചോദിച്ചറിയാം.
നമ്മൾ പിന്നെ ഈ ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം തന്നെ ഒരുപാട് ആളുകൾ കുട്ടികളെ ഞങ്ങൾ ദത്തെടുത്തോളാം എന്ന് പറഞ്ഞ് മെസ്സേജുകളും അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലേക്കും പേഴ്സണൽ നമ്പറുകളിലേക്കും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ആളുകളുടെ വികാരമാണത് കാണിക്കുന്നത്, അവരുടെ ഒരു നല്ല മനസ്സാണ്. പക്ഷേ ദത്തെടുക്കൽ എന്ന് പറയുന്നത് ബാലനീതി നിയമം 2015 പ്രകാരം കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ നമുക്കത് നടത്താൻ സാധിക്കുകയുള്ളൂ. CWC Child Welfare Committee legally free for adoption എന്ന് പിന്നെ ഉത്തരവിറക്കുന്ന കുട്ടികളെ മാത്രമേ നമുക്ക് ദത്തെടുക്കൽ പ്രക്രിയയിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സെൻട്രൽ അഡോപ്ഷൻ ഏജൻസി കാരയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത മാതാപിതാക്കൾക്കാണ്, മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ സിംഗിൾ ആയിട്ടുള്ള പാരന്റിനും പിന്നെ ദത്തെടുക്കൽ നടപടിയുടെ ഭാഗമാകാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ നടപടിയിലൂടെ കുഞ്ഞുങ്ങളെ ലഭ്യമാകുകയുള്ളൂ. ഇപ്പം വയനാട്ടിലേക്ക് വന്നാൽ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ അനാഥരായിട്ടുണ്ട്. പിന്നെ ഇത് നടക്കുന്ന സ്വകാര്യ ആശുപത്രിയിൽ എത്തിയാൽ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ കർണാടകത്തിൽ നിന്ന് ഒരു ഫാമിലി ഈ ഓഫീസിൽ വരികയുണ്ടായി. നേരിട്ട് കുട്ടികളെ എടുക്കാം എന്നുള്ള ഒരു ധാരണ പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്. ഇതിന്റെ നടപടിക്രമം എന്ന് പറയുന്നത് കെയറിങ്സിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത പിന്നെ രക്ഷിതാക്കളെ കുറിച്ചുള്ള അന്വേഷണം ജില്ലാ ശിശു സംരക്ഷണ, അതാത് ഏത് ജില്ലയിലാണോ അവർ താമസിക്കുന്നത് ആ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്പെഷ്യൽ അഡോപ്ഷൻ ഏജൻസിയുടെ സഹകരണത്തോടു കൂടി അവരുടെ ഹോം സ്റ്റഡി റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് കെയറിങ്സിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇപ്പൊ സാധാരണഗതിയിൽ ഒരു 3 വർഷത്തോളം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ട്. ഇപ്പൊ 1900-ഓളം ആളുകൾ രക്ഷിതാക്കൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടായിട്ടുണ്ട്. നമുക്ക് 116 കുട്ടികളാണ് കെയറിങ്സ് പോർട്ടലിൽ നിലവിൽ ഉള്ളത്. അപ്പൊ ഇത്രയൊരു അന്തരം രജിസ്റ്റർ ചെയ്ത ആളുകളും കുട്ടികളും തമ്മിലുള്ളത് കൊണ്ട് തന്നെ ഒരു 3 വർഷം ചുരുങ്ങിയതെങ്കിലും ഒരു വെയിറ്റിംഗ് പീരീഡ് ഇതിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇവര് പിന്നെ എലിജിബിൾ ആണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അവരുടെ പ്രായത്തിന് അനുയോജ്യമായ കുട്ടികളെ റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. റെഫർ ചെയ്യപ്പെടുന്ന കുട്ടികളെ അവർക്ക് താല്പര്യമെങ്കിൽ റിസർവ് ചെയ്യാം. റിസർവ് ചെയ്തതിന് ശേഷം 5 ദിവസത്തിനുള്ളിൽ നമ്മൾ പിന്നെ അഡോപ്ഷൻ അഡോപ്ഷൻ കമ്മിറ്റി വിളിക്കും. അത് ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ, പിന്നെ പീഡിയാട്രീഷ്യൻ, അതുപോലെ പ്രൊട്ടക്ഷൻ ഓഫീസർ NIC, സായുടെ സൂപ്രണ്ട് എന്നിവരടങ്ങുന്ന ഒരു കമ്മിറ്റി യുടെ മുമ്പാകെ ഇവർ ഹാജരാകുകയും ഇവരുടെ ഒറിജിനൽ രേഖകൾ പരിശോധിക്കുകയും ചെയ്യുന്നു. ആ പരിശോധനയ്ക്ക് ശേഷം തൃപ്തികരമാണ് എന്ന് കണ്ടെത്തിയാൽ ഈ കമ്മിറ്റി കുട്ടിയെ പ്രീ അഡോപ്ഷൻ ഫോസ്റ്റർ കെയറിൽ ഈ രക്ഷിതാക്കളോടൊപ്പം നൽകുന്നു. അതിനുശേഷം 2 മാസത്തിനുള്ളിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഫൈനൽ പിന്നെ അഡോപ്ഷൻ ഓർഡർ ഉത്തരവായിട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ദത്തെടുക്കലിന്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇപ്പോൾ ഈ പറയുന്ന നിയമവ്യവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഇതിന് കൃത്യമായിട്ടൊരു വയസ്സ്, അതായത് ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ആ രീതിയിൽ ദത്തെടുക്കാൻ കഴിയുകയെന്ന് പറയാം. അപ്പോൾ ഇതിനൊരു വയസ്സുണ്ടോ? ഇങ്ങനെ ഒരു ക്രമപ്പെടുത്തിയിട്ടുണ്ടോ?
നമ്മൾ വയസ്സുണ്ട്. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സമ്മതം ഉണ്ടെങ്കിൽ മാത്രമാണ്, ഒരാൾക്ക് മാത്രം സമ്മതം ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് നൽകാനായിട്ട് സാധിക്കില്ല. ഭാര്യയും ഭർത്താവും സമ്മതമാണ്. അവരുടെ രണ്ടുപേരുടെയും പ്രായം കൂട്ടുമ്പോൾ 85 വയസ്സ് വരെ ആണെങ്കിൽ 2 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് അവർക്ക് നൽകുക. 85 മുതൽ 90 വയസ്സ് വരെയാണ് അവരുടെ കൂട്ടുമ്പോൾ കിട്ടുന്നതെങ്കിൽ 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് കൊടുക്കുക. 90-നും 100-നും ഇടയ്ക്കാണെങ്കിൽ 4 മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികളെയും, 100 മുതൽ 110 വരെയുള്ള വയസ്സാണെങ്കിൽ 8 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഇവർക്ക് ദത്തെടുക്കലിന് ലഭിക്കുക. പിന്നെ സിംഗിൾ പാരന്റ് ആണെങ്കിൽ സിംഗിൾ പാരന്റ് ആയ ആളുകൾക്കും എടുക്കാം. 25 വയസ്സ് പൂർത്തിയായിരിക്കണം.
അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ ഒരു ജില്ലാ കൺട്രോൾ റൂം 24 മണിക്കൂർ സേവനവുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, ഈ ഒരു ഇപ്പോൾ സമയം വൈകിട്ട് 8 മണിയോട് അടുക്കുകയാണ്. ഈ സമയത്തും ഇവിടെ ഈ പറയുന്ന ജീവനക്കാർ സജീവമായി കൊണ്ട് തന്നെ അവരുടെ ഫയലുകളും മറ്റും കാര്യങ്ങളും നോക്കുന്നു. അതുപോലെ നമുക്ക് എന്തെങ്കിലും രാത്രി എന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇവരിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് ചോദിക്കാം, ഇവിടെ എന്ന് മുതലാണ് ഈ ഒരു സംവിധാനം പ്രവർത്തനം ആരംഭിച്ചത്? പേരെങ്ങനെയായിരുന്നു?
റൈസൺ എന്നാണ് പേര്. ഞാൻ ചൈൽഡ് ഹെൽപ്പ് ലൈൻ സൂപ്പർവൈസറാണ്. വയനാട് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൻ്റെ അണ്ടറിൽ തന്നെയാണ്. നമ്മൾ ഒരു കൊല്ലം, ഇപ്പോൾ 1 ഇയറായി ജില്ലാ ചൈൽഡ് ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ 1098 ആണ് നമ്പർ. ചൈൽഡ് ലൈൻ നമ്പർ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ട്, ഗവൺമെൻറ്റിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ 1 ഇയറായി. അപ്പോൾ നമുക്ക് പരാതികൾ സംബന്ധിച്ച, കുട്ടികളുടെ പരാതികൾ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ റൂമിലേക്കാണ് പോകുന്നത്, തിരുവനന്തപുരമാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നും നമുക്ക് അതത് ജില്ലകളിലേക്ക്, ഇപ്പോൾ വയനാട് ജില്ലയാണെങ്കിൽ നമുക്കിങ്ങോട്ട് അസൈൻ ചെയ്ത് വരും. അപ്പോൾ ഇവിടെ നിന്നുമാണ് നമ്മൾ ഫീൽഡ് സ്റ്റാഫ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ വരുന്നത് നമ്മൾ അസൈൻ ചെയ്തിട്ട് നമ്മൾ ഫീൽഡ് സ്റ്റാഫിനെ നമ്മൾ അസൈൻ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും രാത്രി വൈകിയ സമയത്തും ഇവരുടെ ഈ ഒരു ജോലിയോടുള്ള ആത്മാർത്ഥത നമുക്ക് കാണാം. അപ്പോൾ കുറേ കുട്ടികൾ, നമ്മുടെ ഈ കുരുന്നുകൾ സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾ കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തുടരട്ടെ, നാളെയുടെ ആ പുഞ്ചിരി കുഞ്ഞുങ്ങളിൽ വിടരട്ടെ എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് നമ്മുടെ ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങളിലും ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. Wayanadvision വേണ്ടി ഷെരീഫ്.